ആ ആ
Good morning ma'am. Ma'am, ഞാനൊരു ഡൗട്ട് ചോദിക്കട്ടെ? അപ്പം എൻ്റെ കസിന് പ്രഗ്നൻ്റ് ആണ്. അവൾ എപ്പോഴും നോക്കിയാൽ വയറുവേദന വയറുവേദന ഇങ്ങനെ പറഞ്ഞുകൊണ്ടാവും.
ആ
ശരിക്കുള്ള പ്രസവവേദന എപ്പോഴാണ് വരിക? എങ്ങനെയാണ് നമുക്ക് മനസ്സിലാവാത്?
ഓക്കെ.
എപ്പോഴാണ് നമുക്ക് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവരിക അവളെ? എപ്പോഴാണ്?
ആ അത് എപ്പോഴെപ്പോഴുള്ള വേദന പ്രസവ വേദന ആയിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ അത് ഫോൾസ് പെയിൻ ആയിരിക്കും. ഫോൾസ് പെയിൻ ഉണ്ട്, ട്രൂ ലേബർ പെയിൻ ഉണ്ട്. ട്രൂ ലേബർ പെയിൻ എന്ന് വെച്ചാൽ അത് ബാക്കിൽ നിന്ന് തുടങ്ങി മുമ്പിലോട്ട് വരും, കാലിലോട്ട് ഇറങ്ങും, പിന്നെ അത് കൂടിക്കൂടി വരും. പെയിൻ കൂടിക്കൂടി വരും. അതുപോലെ തന്നെ ഓരോ പെയിനും തമ്മിലുള്ള ഇതില്ലേ, അതിൻ്റെ ഇൻ്റർവെൽ കുറഞ്ഞു വരും.
ആ.
പെയിൻ വരും പോവും, അങ്ങനെയാണ് ട്രൂ പെയിൻ വരിക.
ആ.
ഫോൾസ് പെയിൻ എന്ന് വെച്ചാൽ അത് പ്രോപ്പറായിട്ട് നിൽക്കൂല, എപ്പോഴെങ്കിലും ഒരു വേദന വരും പോവും, അത് കൂടിക്കൂടി വരില്ല, അതിനൊരു ഇൻ്റർവെലൊന്നും ഉണ്ടാവില്ല, ഒരു റിതമൊന്നും ഉണ്ടാവില്ല.
ഓക്കെ.
മറ്റേതാണെങ്കിൽ ശരിക്കും വേദന വരും പോവും പിന്നെയും വരും, അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ അതാണ് ട്രൂ പെയിൻ. അല്ലെങ്കിൽ പിന്നെ വെള്ളം പോകണം, മനസ്സിലായോ?
ആ. ആ.
വീട്ടിൽ നിന്നൊക്കെ വെള്ളം പോവുകയാണെങ്കിൽ ഉടനെ വരണം.
ആ.
ആ വെള്ളത്തിൻ്റെ കളറ് ശ്രദ്ധിക്കാൻ പറയണം അവരോട്.
അപ്പോൾ എങ്ങനെയാണ് നമുക്ക് എങ്ങനെ മനസ്സിലാവുക അത് ഡെലിവറി ആവാനായതാണ്? അതിൻ്റെ കളർ എങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുന്നത്?
ആ അത് അതാണ് വെള്ളം ലീക്കാവുക, അതായത് വാട്ടർ ലീക്കാവുക, മെംബ്രെയിൻ ബ്രേക്ക് ചെയ്യുക.
ആ. ഉം.
ഓക്കെ, അതിൽ വെള്ളം ഇങ്ങനെ പോവും. അത് ഒരു തെളിഞ്ഞ വെള്ളം പോലെ, മൂത്രം പോലെ, അല്ലെങ്കിൽ തെളിഞ്ഞ കഞ്ഞിവെള്ളം പോലെ ആയിരിക്കും. അത് നോർമലാണ്.
ആ.
അല്ലാതെ വല്ല ഗ്രീൻ കളർ, അതായത് കുട്ടി മഷി ഇളക്കുമ്പോൾ ഗ്രീൻ കളർ ഉണ്ടാവും.
ഉം.
പിന്നെ ബ്ലഡ് സ്റ്റെയിൻ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അബ്രപ്ഷ്യോ അങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും.
ഉം. വേറെ എന്തൊക്കെ ബുദ്ധിമുട്ടാകുമ്പോഴാണ് ഹോസ്പിറ്റലിലേക്ക് ഉടനെ വരേണ്ടത്?
മാസം തികഞ്ഞവരാണെങ്കിൽ അല്ലാത്തവരാണെങ്കിലും സിവിയർ പെയിൻ ഉണ്ടാവുക, വയറിൻ്റെ അടിഭാഗത്ത് ഭയങ്കര പെയിൻ ഉണ്ടാവുക, കൺട്രാക്ഷൻ പോലെയല്ല, ഭയങ്കര പെയിനും അതിൻ്റെ കൂടെ ബ്ലീഡിങ് വിത്ത് ക്ലോട്ട്സ് അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ഉടനെ ഹോസ്പിറ്റലിൽ എത്തണം. അതിൻ്റെ അർത്ഥം മറുപിള്ള ഉള്ളിൽ നിന്ന് വേർപെട്ടിട്ടുണ്ടെന്നാണ്.
ഉം.
അതൊരു ഡയർ എമർജൻസിയാണ്.
ഉം.
ഓക്കെ, അല്ലാതെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കുട്ടീൻ്റെ അനക്കാണ്.
ഉം. ആ.
അത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണ് അനക്കം ശ്രദ്ധിക്കേണ്ടതെന്ന്. ഒരു മണിക്കൂറിൽ നാലഞ്ച് ഇളക്കമൊക്കെ കിട്ടും, അതിനൊരു പാറ്റേൺ ഒക്കെ ഉണ്ടാവും. അത് മദറിനെ അറിയുള്ളൂ ആ പാറ്റേൺ.
ഉം. ഉം. ഉം.
അതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസം വരിക അല്ലെങ്കിൽ അനക്കം കുറഞ്ഞു വരിക, അങ്ങനെ എന്ത് സംശയം ഉണ്ടെങ്കിലും വരണം, വന്ന് ഡോക്ടറെ കാണിക്കേണ്ടതാണ്.
ഉം. ആ.
അതുപോലെ തന്നെ ഇനി ഫോൾസ് പെയിന് ട്രൂ പെയിന് മനസ്സിലായിട്ടില്ലെങ്കിൽ വന്ന് സംശയം തീർത്ത് പോകുന്നതിൽ ഒരു പ്രശ്നമില്ല, നല്ലതാണ്, നമുക്ക് സംശയം തീർത്ത് പോകാമല്ലോ.
ആ. ആ. ആ.
ഓക്കെ, ശരി.